ജനറൽ കാറ്റഗറിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം. ഒരു പേഴ്സണൽ ആൻഡ് പർട്ടിക്കുലർ കാറ്റഗറിയിലേക്ക് വരണം. ഉടമ്പടിയിൽ വരുന്ന ഒരു പ്രശ്നം, ജനറൽ കാറ്റഗറി ഉണ്ട്, പൊതുവായിട്ട് വരുന്ന ഒരു കൂട്ടം, അത് ജനത്തിൻ്റെ കൂട്ടമാണ്. ഈ ജനത്തിൻ്റെ കൂട്ടം എന്ന് പറയുമ്പോൾ അനുഗ്രഹം എന്തെങ്കിലും ഭൗതിക സാഹചര്യങ്ങൾ കുറഞ്ഞു പോയാൽ അവരുടനെ അവർ തിരിച്ചു പോകും ദൈവത്തിൽ നിന്ന്. മനസ്സിലായില്ലേ? അതെപ്പോഴും ജനത്തെ ജനറൽ കാറ്റഗറിയിലുള്ളത് എന്താണ്? ഏതെങ്കിലും സമയത്ത് ഒരു മൈനസ് പോയിന്റ് വന്നാൽ വിശ്വാസത്തിൽ തെറിച്ചു പോകാൻ സാധ്യതയുള്ള ആൾക്കാരാണ് ജനറൽ കാറ്റഗറി വരണത്, പൊതുവായിട്ടുള്ള കാറ്റഗറി. ഈജിപ്തുകാരിൽ നിന്ന് അവരെ കൊണ്ടുവന്നില്ലേ, ചെങ്കടൽ പിളർത്തി കൊണ്ടുവന്നതാണ്. എന്നിട്ട് ആ കക്ഷികൾ പറഞ്ഞു, ഞങ്ങൾക്ക് വിശക്കണേ, ഞങ്ങൾക്ക് ഈജിപ്തിലെ ഇറച്ചി ചട്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് വായി വെള്ളം ഊറണ്, ഞങ്ങൾക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. അടിമത്തമാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് തിരിച്ചു പോയ ദൈവത്തെ വേണ്ട, ഇറച്ചിച്ചട്ടി മതിയെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോകാൻ. അപ്പം തിരിച്ചു പോകാനുള്ള ആ വിശ്വാസത്തിൽ നിന്ന്, ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ നിന്ന്, പകൽ തീത്തൂണും രാത്രി മേഘസ്തംഭ രാത്രി തീത്തൂണും പകൽ മേഘസ്തംഭവുമായി നയിച്ച ദൈവത്തിൻ്റെ പരിപാലനയുടെ ആ ഒരു വളരെ കോഡിലായിട്ടുള്ളൊരു സോണിൽ നിന്ന് തെറിച്ചു പോകാൻ വേണ്ടി ജഡിക മനുഷ്യന് എപ്പോഴും ഒരു പ്രലോഭനം വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ പ്രലോഭനം വന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവനെ ഇവൻ ഡേഞ്ചർ സോണിലാണ്, ഇവനെ എപ്പോഴെങ്കിലുമായിട്ട് ദൈവം എലിമിനേറ്റ് ചെയ്തിരിക്കും. ഒരിക്കലും വിശ്വാസത്തിന് തിരിച്ചു പോകണമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, ഏതെങ്കിലും ഭൗതിക സാഹചര്യം ലഭിക്കാതിരിക്കുകയോ, നിങ്ങൾ ആഗ്രഹിച്ച ജോലി, നിങ്ങൾ ആഗ്രഹിച്ച പ്രൊമോഷൻ, നിങ്ങൾ ആഗ്രഹിച്ച പറമ്പ് നിങ്ങൾക്ക് കിട്ടാതിരിക്കുന്നതിൻ്റെ പേരിൽ നിങ്ങൾക്ക് പ്രാർത്ഥന മുടങ്ങുകയോ ഉടമ്പടിയുടെ നിയോ നിബന്ധനകൾ മുടങ്ങുകയോ ചെയ്താൽ നിങ്ങൾ തിരിച്ചു പോകുന്ന കൂട്ടത്തിലാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ ജനറൽ കാറ്റഗറിയിൽ തിരിച്ചു പോക്കുകാരുടെ കൂട്ടത്തിൽ ഇട്ടിരിക്കുകയാണ്. തിരിച്ചു പോക്കുകാരെന്താണ് പറയണത്? അത് അവർ എന്താ പറയണത്? പതിനാറ് പുറപ്പാട് പതിമൂന്ന് പതിനാറ് മൂന്നെടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah. പുറപ്പാട് പതിനാറ് മൂന്ന്.
ആ
ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു, ഈജിപ്തിൽ ഇറച്ചി പാത്രത്തിന് അടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു.
അടിപൊളി.
എന്നാൽ സമൂഹം മുഴുവനെയും പട്ടിണിയിട്ട് കൊല്ലാനായി ഞങ്ങളെ ഈ മരുഭൂമിയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു.
അപ്പൊ ദൈവത്തിൻ്റെ പരിപാലനയിൽ അവർ വിശ്വസിക്കണില്ല. മറിച്ച് ഇന്നലെയുള്ള കാലങ്ങളിലെ വിശ്വാസരാഹിത്യത്തിൻ്റെ കാലങ്ങളിൽ ദൈവത്തെ മറന്ന് ജീവിച്ചപ്പോൾ ഏത് ഏത് ബാറിലും അവർക്ക് കയറാൻ പറ്റുമായിരുന്നു. അതാണ് പ്രശ്നം. ദൈവത്തെ മറന്ന് ജീവിച്ച കാലത്തെ ഞായറാഴ്ച തന്നെ അവർക്ക് പള്ളിയിൽ പോകണമെന്ന് നിർബന്ധമൊന്നും ഇല്ലായിരുന്നു. അവർക്ക് ആ സമയത്തൊക്കെ അവർ വേറെ പല അമ്യൂസ്മെൻറ്റുകളും ചെയ്തുകൊണ്ടിരുന്ന കാലമാണ്. ആ കാലത്തിലേക്ക് തിരിച്ചു പോകാൻ എപ്പോഴും നമുക്ക് തോന്നും. ഇപ്പം നമ്മൾ തിരിച്ച് വന്നിരിക്കണത് എന്തെങ്കിലും അനുഗ്രഹം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. അത് കിട്ടാനത് താമസിക്കുകയാണെങ്കിൽ തിരിച്ചു പോകണമെന്ന് തിരിച്ചു പോകണമെന്ന് തോന്നും. ഇത് പ്രവണതയാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ ദൈവം നിങ്ങളെ ഏതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്, അതാണ് പ്രശ്നം. മോസസിനോട് പറയും, ജനത്തിനെയും ദൈവത്തിനെയും അറിയാം, മോസസിനെയും അറിയാം. ദൈവത്തിനെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാണ് ആധ്യാത്മികമായ വിവേകം എന്ന് പറയുന്നത്. എന്താ കാര്യം? ഈ തിരിച്ചു പോകണമെന്ന് പറഞ്ഞ ജനത്തിന് എന്താ സംഭവിക്കണമെന്ന് നമുക്ക് നോക്കാം. തിരിച്ചു പോകണമെന്ന് പറഞ്ഞ ജനത്തിനെ കൊല്ലാനൊന്നും മോസസിനോട് പറഞ്ഞിട്ടില്ല. പക്ഷേ മോസസ് അത് ചെയ്തിരിക്കും. അതാണ് മോസസ്. ഒരിക്കൽ ദൈവത്തിനെ മറന്നുകൊണ്ട് ജീവിച്ചവൻ, ഏതെങ്കിലും ഭൗതിക സാഹചര്യം കിട്ടിയത് കൊണ്ടോ കിട്ടാത്തത് കൊണ്ടോ താമസിച്ചത് കൊണ്ടോ അവൻ പഴയ കാലങ്ങളിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിച്ചാൽ ഓർക്കുക, ഇന്നല്ലെങ്കിൽ നാളെ അതിന് മറുപടി പറയേണ്ടി വരും. ഒരു സംശയമില്ല. തിരിച്ചു പോകാൻ ചിന്തിച്ചാൽ മാത്രം മതി. തിരിച്ചു പോകാൻ ചിന്തിച്ചാൽ മാത്രം മതി. ദൈവിക മേഖലയും ദൈവിക കൃപയും ഇന്ന് ഭൗതികമായ നക്കാപ്പിച്ച അനുഗ്രഹത്തിൻ്റെ പേരിൽ അത് കിട്ടിയത് കൊണ്ട് കിട്ടാത്തത് കൊണ്ട് കുറഞ്ഞു പോയത് കൊണ്ട് പ്രാർത്ഥന മുടക്കാമെന്നോ ദൈവികമായ ജീവിതത്തിൻ്റെ ആ ചൈതന്യത്തിൽ നിന്ന് വിട്ടുപോകാമെന്നോ നിങ്ങൾ ചിന്തിച്ചാൽ പിന്നെ തീരുമാനമൊക്കെ പെട്ടെന്ന് പട വരും. എന്ത് സംഭവം എന്നറിയാമോ? അത് അറിയണമെന്നുണ്ടെങ്കിൽ പുറപ്പാട് മുപ്പത്തിരണ്ട് എട്ട് ഏഴ് എട്ട് എടുത്ത് മുപ്പത്തിരണ്ട് ഏഴ് എട്ട് പുറപ്പാട് മുപ്പത്തിരണ്ട് ഏഴ് എട്ട് ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
പുറപ്പാട് മുപ്പത്തിരണ്ട് ഏഴ് എട്ട്. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ഉടനെ താഴേക്ക് ചെല്ലുക. നീ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു. ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്ന് അവർ പെട്ടെന്ന് വ്യതിചലിച്ചു.
ഓ, പെട്ടെന്ന് ഉടമ്പടിയിൽ നിന്ന് പെട്ടെന്ന് പോവുകയാണ് ജനം. സീനായി എന്ന് ഉടമ്പടി കൊടുത്തതിന് ശേഷം ജനം പെട്ടെന്ന് ഉടമ്പടിയിൽ ആറ് ദിവസമായിട്ട് മോസസിനെ കണ്ടില്ല. ആറ് ദിവസമായിട്ട് നമ്മൾ വിചാരിച്ച അനുഗ്രഹങ്ങളിൽ നമുക്ക് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ പെ ചില ആൾക്കാർ പെട്ടെന്ന് ഉടമ്പടിയിൽ നിന്ന് പോകും. ആ പെട്ടെന്ന് വാക്ക് ഉപയോഗിക്കേണ്ട കാര്യമുണ്ടാ? നമ്മളെ കാണിക്കണ കാട്ടായമാണ് ആ സംഭവം. നീ താഴേക്ക് ചെല്ലുക. ഒന്ന് ഒന്നിനു വായിച്ചത് ഒന്നിനു വായിച്ചത്.
കർത്താവ് മോശയോട് അരുളി ചെയ്തു.
ഒന്ന് പറഞ്ഞേ, കർത്താവ് മോശയോട് അരുളി ചെയ്തു.
കർത്താവ് മോശയോട് അരുളി ചെയ്തു,
ഉടനെ താഴേക്ക് ചെല്ലുക.
ഉടനെ താഴേക്ക് ചെല്ലുക.
നീ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു.
നീ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന എന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു.
ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്ന്
ഞാൻ നിർദ്ദേശിച്ച
അതായത് ഉടമ്പടിയാണ്. ഞാൻ നിർദ്ദേശിച്ച മാർഗം എന്ന് പറഞ്ഞ ഉടമ്പടിയാണ്. ആ ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്ന് ആ
അവർ പെട്ടെന്ന് വ്യതിചലിച്ചിരിക്കുന്നു.
അവർ പെട്ടെന്ന് വ്യതിചലിച്ചിരിക്കുന്നു. Praise the Lord.
Praise the Lord.
അപ്പൊ ഉടമ്പടിയിൽ നിന്ന് ചില ജഡിക മനുഷ്യർക്ക് പെട്ടെന്ന് വ്യതിചലിക്കാൻ പറ്റും. ഉടമ്പടിയുടെ നിബന്ധനകളിൽ നിന്ന് നിനക്ക് പെട്ടെന്ന് വ്യതിചലിക്കാൻ പറ്റിയാൽ നിന്റെ തല ചോപ്പ് ചെയ്യാൻ സമയമായ നടത്താം. എന്നുവെച്ചാൽ ചായ അടിക്കാനല്ലേ, വെട്ടിക്കളയാൻ. എന്നുവെച്ച് കഴിഞ്ഞാൽ നിന്നെ ദൈവ ഓഹരിയിൽ നിന്ന് നിന്നെ മാറ്റിക്കളയപ്പോൾ. മോസസ് പിന്നെ പറയുന്ന ഭാഗങ്ങൾ താഴെ ഉണ്ടെന്ന് വായിച്ചേ.
അവർ ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്ത് അതിനെ ആരാധിക്കുകയും അതിന് ബലിയർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു.
ആ ആ
ഇസ്രായേലെ, നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദേവന്മാർ ഇതാ എന്ന് അവർ പറഞ്ഞിരിക്കുന്നു.
പണി പാളി കണ്ടാ. ഇത്രയും, അതായത് ദൈവം ഇത്രയും പരിപാലിച്ച് ഈ ജനത്തിനെ വാഗ്ദാനം നാട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ മധ്യത്തിൽ വാഗ്ദാനം പ്രാപിക്കുന്നതിൻ്റെ ഇനി സമയങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴേ ഈ ജനത്തിന് ഉടനെ ജനം പറയണേ, ഒരു ഒരു ഏതെങ്കിലും ഒരു കാലത്ത്, ഉടമ്പടി കാലത്ത് ഒരു സീറോ ഹവർ ഉണ്ടാകും. ഇത് അപകടം പിടിച്ച സംഭവമാണ്. വിമാനം ഇങ്ങനെ പോയി കണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എയർ പോക്കറ്റ് വരത്തില്ലേ, അപ്പം തന്നെ വിമാനം കുത്തിക്കൊണ്ട് വരും താഴേക്ക്. അപ്പോൾ നമ്മളവർക്ക് ഇപ്പം ഇത് താഴേക്ക് വീഴുമെന്ന്, പിന്നെ അത് നേരെയാകും. അപ്പോൾ ഉടമ്പടി കാലത്ത് ഏതെങ്കിലും സമയത്ത് ഉടമ്പടി എടുക്ക എടുത്തതിനേക്കാൾ കഷ്ടമായിട്ടുള്ള ജീവിതാനുഭവങ്ങളുണ്ടാകും നമുക്ക്. ഉടമ്പടിയിലൂടെ നമ്മൾ പോവുകയാണ്. പക്ഷേ ഏതെങ്കിലും രണ്ടാഴ്ച ഒരാഴ്ച കഴി അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് നമുക്കുണ്ടായതിനേക്കാൾ ക്ലേശം പിടിച്ച ചില സാഹചര്യങ്ങൾ വരും. അത് നമ്മൾ മനസ്സിലാക്കണം. അത് ഇതിനകത്തുള്ളതാണത്. ഇപ്പം ഇപ്പം നോക്കിയാൽ ഉടമ്പടി ജനമാണ്, മോസസിനെ കാണാനില്ല, ദൈവത്തിനെ കാണാനില്ല, പ്രാർത്ഥിക്കാൻ പറ്റണില്ല, പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ല, എല്ലാത്തിനും പ്രാർത്ഥിക്കുന്നതിന് ഘടകവിരുദ്ധമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനം എന്താ വിചാരിക്കണത്? ജനം ഉടനെ മനസ്സുകൊണ്ട്, അവരാരും നടന്നു പോകാൻ പറ്റത്തില്ല, പക്ഷെ അവർ മനസ്സുകൊണ്ട് തിരിച്ചു പോയി. എന്താ പറഞ്ഞ, മനസ്സുകൊണ്ട് ജനം തിരിച്ചു പോയി. ഒരിക്കൽ തിരിച്ചു പോകണമെന്ന് വിചാരിച്ചവൻ എപ്പോഴായാലും അവൻ തിരിച്ചു പോയിരിക്കും. ഒരിക്കൽ തിരിച്ചു പോകണമെന്ന് വിചാരിച്ചവൻ, ഇപ്പം ചില ആൾക്കാർ നോൻപിന് വെള്ളം അവിടെ നിർത്തിയിട്ടില്ലേ, എന്നിട്ട് ഈസ്റ്ററിനെ ഘോഷിക്കാമെന്ന് പറഞ്ഞിരിക്കണില്ലേ? പേപ്പട്ടി, നിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്, ഒരു സംശയമില്ല. നീ ദൈവത്തെ വഞ്ചിക്കാണ്, നീ തിരിച്ചു പോകണമെന്ന് തീരുമാനിച്ചിരിക്കുന്നോ? നോൻപ് കഴിയുമ്പോൾ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നോ? എന്നാ പിന്നെ ഇപ്പം അടിച്ചു പൊളിക്കാൻ പറ്റില്ല. നീ എന്താ ദൈവത്തെ പറ്റിക്കണേ? നീ എന്താ ദൈവത്തെ പറ്റിക്കണേ? അപ്പം തിരിച്ചു പോകണമെന്ന് തീരുമാനിക്കുന്നവൻ എപ്പോഴായാലും തിരിച്ചു പോയിരിക്കും. ഓർക്കുക, തിരിച്ചു പോണവൻ പ്രവണത ഉള്ളവൻ്റെ പുസ്തകത്തിൽ ദൈവം എന്നെ നിനക്കറിയാമെന്ന് തന്നെ എഴുതിയിരിക്കണത്. എന്നെ നിനക്കറിയാ നിനക്കെന്നെ അറി നിന്നെ എനിക്ക് അറിയാമെന്ന് തന്നെ എഴുതിയിരിക്കണത്. ദൈവത്തിന് എഴുതാൻ ദൈവത്തിന് അറിയാവുന്ന എഴുതുന്ന ഒരു വാക്കാണത്. ദൈവം ദൈവത്തിൻ്റെ പുസ്തകത്തിൽ എഴുതുന്ന വാക്കാണത്. എന്താണ്? നിന്നെ എനിക്കറിയാമെന്ന്. വേറെ ഒന്നും എഴുതത്തില്ല, വിശദീകരണമൊന്നുമില്ല. ദൈവത്തിൻ്റെ അനന്ത ജ്ഞാനത്തിന് വിശദീകരണം ടക് ടക് ടകാന്ന് വന്നുകൊണ്ടിരിക്കും. പക്ഷേ എഴുതണ ഇത്രയേ ഉള്ളൂ. എന്താണ്? നിന്നെ എനിക്ക് അറിയാം, അത്രേ എഴുത്തുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിയിരുന്നു. ഉറങ്ങിപ്പോയതല്ല, കുർബാന സ്വീകരിച്ചപ്പോൾ മയങ്ങിപ്പോയി. പെട്ടെന്ന് ഒരു മനുഷ്യൻ്റെ വാച്ച്, ഒരു മനുഷ്യൻ്റെ ഇടത് കയ്യെ വാച്ച് കെട്ടിയിരിക്കുകയാണ്, ഒരു മഞ്ഞ ഡയലാണ്. അതെനിക്ക് ഡയൽ കാണാം. പെട്ടെന്ന് ഒരു തീ ഇറങ്ങിയിട്ട് മഞ്ഞ ഡയൽ കത്തിപ്പോയി. അപ്പം ഞാൻ ഞെട്ടി ഉണർന്ന്. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവേ, കടികാരമാണല്ലോ, കയ്യെ കെട്ടിയ കടികാരമാണല്ലോ കത്തിപ്പോയത്, സമയം തീർന്നാ, എൻ്റെ സമയം തീർന്നാന്ന് ഞാൻ ചോദിച്ചത്.
കർത്താവിനോട് ചോദിക്കാറില്ല, സമയഘടികാരമല്ലേ, സമയഘടികാരം കത്തിപ്പോയി, അപ്പോൾ എൻ്റെ സമയം തീർന്ന എന്ന് ഞാൻ ചോദിച്ചു. ചോർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു വിശ്വാസപ്രമാണം ചൊല്ലി. വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പറഞ്ഞു, കർത്താവേ, അപ്പോൾ എനിക്കൊരു നാലെന്നും പറഞ്ഞ നമ്പർ എൻ്റെ മനസ്സിൽ കാണിച്ചു ഈശോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോ നാല് ഫിക്സാണ് കേട്ടോ, ഞാൻ വചനം തുറക്കും, ഈ നാലെന്നുള്ള നമ്പറിൽ നീ എനിക്ക് സന്ദേശം തരണമെന്ന് പറഞ്ഞ്. ഞാൻ വചനം തുറക്കും, ഈ നാലെന്നുള്ള നമ്പറിൽ നീ എനിക്ക് സന്ദേശം തരണം. നമ്മൾ ദൈവത്തോട് സംസാരിക്കാൻ പറ്റും നമുക്ക്. ഇത് ഉടമ്പടിയുടെ വേറൊരു ലോകമാണ്. ഉടനെ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി വചനം തുറന്നപ്പോൾ രണ്ട് നാല്, എന്ത്? ലൂക്കായുടെ സുവിശേഷം രണ്ട് നാല് എന്താ പറയണത്? ജോസഫ് എന്ത് ചെയ്ത്? പേരെഴുതിക്കാൻ വേണ്ടി തൻ്റെ നഗരത്തിലേക്ക് തിരിച്ചുപോയി. ഗർഭിണിയായ മറിയം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന്. എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ഞാൻ പറഞ്ഞു, കർത്താവ് ജീവൻ്റെ പുസ്തകത്തെ പേരെഴുതിക്കാണെങ്കിൽ ജോസഫിൻ്റെ കൂടെ അമ്മ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, എനിക്കത് മതി.
Hallelujah, hallelujah.
അതാണ്. അപ്പോൾ അവർ ഗർഭിണിയാന്ന് എഴുതിയിട്ടുണ്ട് അതിനകത്ത്. അവർ വാഗ്ദാന പേടകമാണെന്ന്, അവർ വാഗ്ദാന പേടകമാണ്, സ്വർഗത്തിലെ അമ്മ വാഗ്ദാന പേടകമാണെന്ന് എന്നോട് തൈക്കാട്ടുശ്ശേരി വെച്ച് പറഞ്ഞായിരുന്നു. ഞാൻ ഉടമ്പടി പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു, സ്വർഗത്തിൽ ഒരാലയം കണ്ടു. ആ take the word of God. പുറപ്പാടിൻ്റെ പുസ്തകം, ആ വെളിപാടിൻ്റെ പുസ്തകം,
വെളിപാട് പതിനൊന്ന് പത്തൊമ്പത്.
വെളിപാട് പതിനൊന്ന് പത്തൊമ്പത്. ആ
അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു.
പറഞ്ഞ, അപ്പോൾ സ്വർഗത്തിൽ
അപ്പോൾ സ്വർഗത്തിൽ
അപ്പോൾ സ്വർഗത്തിൽ
ദൈവത്തിൻ്റെ
ദൈവത്തിന്റെ
ദൈവത്തിന്റെ ആലയം
ആലയം തുറക്കപ്പെട്ടു.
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 അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി.
അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി. അടുത്ത വരി.
മിന്നൽ പിണരുകളും ഘോഷങ്ങളും ഇടിമുഴക്കങ്ങളും ഭൂകമ്പവും വൻ കൻ വലിയ കന്മഴയും ഉണ്ടായി.
ആ അടുത്ത വരി.
സ്വർഗത്തിൽ വലിയ ഒരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം.
Praise the Lord. തൈക്കാട്ടുശ്ശേരിയിൽ ഉടമ്പടി പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ പറഞ്ഞത്, മകനെ, ഈ രണ്ട് വരി രണ്ട് അധ്യായത്തിൽ കിടക്കുകയാണ്. ഇത് രണ്ട് ഒന്നായിരുന്നു. അധ്യായം ഇട്ടവന് വന്ന പെശകാണെന്ന്, അധ്യായം തിരിച്ചവന് വന്ന പെശകാണെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിൻ്റെ, അതായത് പതിനൊന്നും പന്ത്രണ്ടും ആ വചനമെല്ലാം ഒന്നാണ്. അതായത് സ്വർഗത്തിൽ അടയാളം കാണപ്പെട്ടു, വാഗ്ദാന പേടകം കാണപ്പെട്ടു. പിന്നെ ആ വാഗ്ദാന പേടകം ആരാണ്? ഒരു സ്ത്രീയാണെന്ന്, അവൾ ഗർഭിണിയായിരുന്നെന്ന്. അപ്പം അമ്മയാണ് വാഗ്ദാന പേടകം എന്നാണ് പറയണത്.
പന്ത്രണ്ട് രണ്ട്.
Praise the Lord. ഈ വാഗ്ദാന പേടകമായ അമ്മയോടാണ് നമ്മൾ ഉടമ്പടി ചെയ്തിരിക്കുന്നത്. അതാണ് ഉടമ്പടി മാതാവെന്ന് പറയണത്. അതിനോട് പറഞ്ഞത്, നിൻ്റെ കാലം എപ്പോൾ എത്തിയാലും നിൻ്റെ കൂടെ അമ്മ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതിക്കുന്ന സ്ഥലത്തേക്ക് കൂടെ വരുമെന്നാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന. നിത്യതയോളം ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന ദൈവമാതാവിന്റെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
വാഗ്ദാന
ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദം വരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ എൻ്റെ മക്കളെ, നമ്മൾ എന്തെല്ലാം അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ സ്വപ്നം കാണുകയും അതിൽ അമിതമായ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് തോന്നണത് ഉടമ്പടിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട നിയോഗം എന്ന് പറയണത് ദൈവാനുഭവമാണ്. ദൈവാനുഭവത്തിന് നിയോഗ പ്രധാന ഒന്നത്തെ ദൈവാനുഭവം, ഒന്നത്തെ ഒന്നാമത്തെ നിയോഗം എന്ന് പറയണത് എനിക്ക് ദൈവത്തെ അനുഭവിക്കണം, എനിക്ക് ദൈവത്തെ കാണണം, എനിക്ക് ദൈവത്തിന് വേണ്ടി ജീവിക്കണം, ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം. അങ്ങനെയാണ് നിൻ്റെ മനസ്സെങ്കിലേ ബാക്കിയെല്ലാം എളുപ്പമാകും. നീ ഇത് അവസാനത്തെ കാരണമായിട്ട് പോലും എഴുതണില്ലല്ലോ. അവസാനം ഒന്നുമില്ലേ, കെട്ടിച്ചു വിട്ട മകളെ മകളുടെ കാര്യം എഴുതി വെക്കും. കെട്ടിച്ചു വിട്ട മകൾക്ക് എഴുതണ്ടെന്നല്ല കാര്യം, എഴുതാനുള്ള എല്ലാം എഴുതിയെങ്കിലും സ്വന്തം കാര്യം മാത്രമേ എഴുതത്തുള്ളൂ, കുടുംബത്തിലുള്ള കാര്യം മാത്രമേ എഴുതത്തുള്ളൂ. അത് ചില ആൾക്കാർ മാത്രമേ അയൽവാസികളുടെ കാര്യം എഴുതത്തുള്ളൂ. പിന്നെ ഞാനിപ്പോൾ വണ്ടിയും കാശും മുടക്കി ഇടിയും കൊണ്ട് വേർപ്പഴിച്ച് ഇവിടെ പുഴുങ്ങി ഇവിടെ ഇരുന്നിട്ട് നടുകട എഴുതാനാണ്, എൻ്റെ കാര്യം നടക്കണ്ട അവിടെ എന്ന് പറയും. അതോടുകൂടി ഉടമ്പടിക്ക് തീരുമാനമാകും. എന്താ കാര്യം? നീ ലോകത്താനാ, നീ ദൈവത്തി ദൈവിക ജീവൻ നിന്നെ വസിക്കണ വസിക്കണില്ല. നീ സ്വന്തം വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രം കെട്ടിയെടുത്ത് വണ്ടിയും കയറി ഇവിടെ വന്നിരിക്കുകയാണ്. ആ ദൈവത്തിന് എന്തിനാ പിടികൊടുക്കണ? ദൈവത്തിന് പിടികൊടുക്കരുത്, മറിച്ച് ദൈവം നമ്മളെ പിടിക്കണം. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഞാൻ നിന്നെ കൈവിടുമോ?
കൈവിടും.
ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഒരു കോടി നന്ദി. എൻ്റെ പേര് സോഫി എം മാത്യു. ഞാൻ സൗദിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത് ഞങ്ങളുടെ അവിടെ ഒരു ഗ്രൂപ്പിൽ പ്രെയറിന് പോയപ്പോൾ അവിടെ ഒരു പത്രം കിട്ടി. അവിടുന്ന് അത് ഞാനത് ഒരാൾ കൊണ്ട് തന്നു. ആ പത്രം വീട്ടിൽ വന്ന് വായിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഒത്തിരി സാക്ഷ്യങ്ങളുണ്ടല്ലോ, സാധാരണ ധ്യാന കേന്ദ്രങ്ങളിലെ പോലല്ല, ഒത്തിരി സാക്ഷ്യങ്ങൾ അതിനകത്ത് കണ്ടു. ഞാൻ പിന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്തു. അപ്പോഴാണ് ഒത്തിരി ഉടമ്പടിയെക്കുറിച്ച് അറിയാൻ പറ്റി. അങ്ങനെ കംപ്ലീറ്റ് അച്ഛനെക്കുറിച്ചും ഡീറ്റെയിൽസും ധ്യാനത്തിനെക്കുറിച്ചും എനിക്കറിയാൻ പറ്റി. ആ പിന്നെ ഞാൻ അപ്പം ഞാനിങ്ങനെ കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി ഞാനൊരു ടൂ തൗസൻഡ് ട്വൻറ്റി മെയ് തേർഡിനെടുത്തു. അന്ന് മുതൽ ധ്യാന നിയോഗങ്ങൾ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ടൈമിൽ ഇതുപോലെ ഗൂഗിൾ മീറ്റ് വന്ന് രണ്ട് പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിട്ടുമുണ്ട്. Two thousand twenty one December thirty ഫസ്റ്റിനാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തത്. അപ്പോഴെൻ്റെ പല നിയോഗങ്ങളും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒന്നായിരുന്നു എൻ്റെ വീട് പണിതുകൊണ്ടിരിക്കുമായിരുന്നു ആ ഉടമ്പടി ഈ കൊറോണയുടെ സമയത്ത്. അത് പെട്ടെന്ന് തീർക്കാനും അതിനെ കയറി താമസിക്കാനെല്ലാം ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷീകരണ പ്രയറും എല്ലാം എനിക്കൊത്തിരി വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ആ ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പ്രാർത്ഥനയോടെ കൊണ്ടുപോകാറുണ്ട്. പിന്നെ പിന്നെ എനിക്കൊരു പ്രാവശ്യം അലർജി വന്നു. അലർജി വന്നിട്ട് അത് മെഡിസിൻ എടുത്തിട്ട് മാറുന്നില്ല. രണ്ട് മാസമായിട്ടും കണ്ടിന്യൂസ് ആൻറ്റിബയോട്ടിക് എടുക്കുന്നു. മെഡിസിൻസ് തരുന്ന അലർജിയുടെ കംപ്ലീറ്റ് കൈക്കും ബോഡിക്കും വരാൻ തുടങ്ങി, തലയ്ക്കും മുഖത്തും. അതെന്താണെന്ന് അവർ ഫുഡിൻ്റെ നാട്ടിൽ വന്ന് എന്തായാലും ടെസ്റ്റ് ചെയ്താലേ അറിയത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ രണ്ട് മാസമായപ്പോൾ ഞാനിതുപോലെ പ്രാർത്ഥിച്ചു രാത്രിയിൽ, അമ്മ മാതാവേ എനിക്ക് നാളെ അത് സൗഖ്യപ്പെടുത്തണം, ഞാൻ സാക്ഷ്യം പറയുന്നതായിരിക്കും, ഇനി അതെനിക്ക് കൊണ്ടുപോകാൻ വയ്യ, കാര്യം ചൊറിഞ്ഞു പൊട്ടി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അന്ന് തന്നെ ഞാൻ രാത്രി സാക്ഷ്യം കാണുവാണ്, ഞാൻ സാക്ഷ്യം പറയുന്നതായിട്ട്, അസുഖം മാറി സാക്ഷ്യം പറയുന്നതായിട്ട്. അത് കഴിഞ്ഞ് അതങ്ങ് പോയി. പിന്നെ എൻ്റെ ഫാദറിന് ഇതുപോലെ ബ്ലഡ് ഇൻഫെക്ഷനായിട്ട്, ബ്ലഡിനകത്ത് യൂറിനറി ഇൻഫെക്ഷൻ കൂടി ബ്ലഡിലെ ഇൻഫെക്ഷനായിട്ട് ഇച്ചിരി സീരിയസ് ആയായിരുന്നു. അപ്പോൾ ഞാനവിടെ നിൽക്കുക. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കുറച്ച് പ്രശ്നമായിട്ടിരിക്കുക. അന്ന് ഇതുപോലെ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവിനോടും യേശുപ്പച്ചനോടും ഒത്തിരി പറഞ്ഞു, ഇന്ന് എനിക്കിതുപോലെ എന്തെങ്കിലും ഒരു അടയാളം കാണിക്കണം, ഞാൻ നാട്ടിൽ പോകണോ, അല്ല നാട്ടിൽ പോകാതെ തന്നെ പപ്പായ്ക്ക് അത് മാറ്റി കൊടുക്കണമെന്ന്. അന്ന് രാത്രിയിൽ ഇതുപോലെ കുറേ ഒഴിഞ്ഞ കട്ടിലുകൾ കണ്ടു. അതിനകത്ത് പപ്പായുടെ പോ ഇങ്ങനെ മേളിലോട്ട് പോകുന്ന ഒരു രീതി എന്നെ കാണിച്ചു. അത് കഴിഞ്ഞ് യേശുപ്പച്ചൻ്റെ തിരുഹൃദയ ഫോട്ടോയും കാണിച്ചു. എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വരുന്നതായിട്ട് കാണിച്ചു, കൈ വെച്ചോണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ഒരു അത്ഭുതം അവിടെ നടക്കുന്നുണ്ടെന്ന്. പിറ്റേ ദിവസം ഡോക്ടർ ഡോക്ടർ പറഞ്ഞു അത് സീരിയസ് ആയിട്ടില്ല, അതിന് കുഴപ്പമില്ല, അത് മാറിക്കോളും, അത് പെട്ടെന്ന് അങ്ങ് ക്യൂറായി. പിന്നെ എൻ്റെ മാ എൻ്റെ അമ്മയുടെ ഇതുപോലെ എന്ത് കഴിച്ചാലും അസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് കാരണം എന്ത് ഫുഡ് കഴിച്ചാലും ഇച്ചിരി കഴിയുമ്പോൾ വേണ്ട, ഒന്നിനും ടേസ്റ്റില്ല, അങ്ങനെ എന്താ കഴിക്കാൻ പറ്റി കഴിക്കാത്തൊരവസ്ഥയായിരുന്നു. അതുപോലെ പ്രാർത്ഥിച്ചായിരുന്നു. പ്രാർത്ഥിച്ച് ഇതുപോലെ ഉടമ്പടിക്കകത്ത് വെച്ചിട്ടുള്ളതായിരുന്നു. അതും അമ്മയ്ക്ക് സൗഖ്യമായി. പിന്നെ എൻ്റെ മോൾക്ക് ഇതുപോലെ യു കെയിലെ മൂത്ത മോളെ യൂണിവേഴ്സിറ്റിക്ക് പഠിക്കാൻ പോയപ്പോൾ നല്ലൊരു യൂണിവേഴ്സിറ്റി കാണിക്കണേ, അങ്ങനെ നല്ലൊരു യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കാനും പറ്റി, മെറിറ്റോടുകൂടി പാസ്സാവാനും പറ്റി. പിന്നെ അവിടെ ജോബ് കിട്ടുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. ഓരോ സ്റ്റുഡൻസ് അവിടെ പഠിച്ചേച്ച് തിരിച്ചു വരുന്നു.
ചെറുതായിട്ടൊക്കെ പാർട്ട് ടൈം മാത്രമേ കിട്ടുന്നുള്ളൂ. അവൾക്ക് സ്കോ ഫുൾ സ്കോളർഷിപ്പോടുകൂടി അവിടെ പഠിക്കാനും പറ്റും. അതും ദൈവത്തിൻ്റെ അനുഗ്രഹ മാതാവിൻ്റെയും കരുണ കൊണ്ട് മാത്രമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മോളെയും കൂടെ വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതിന് മുമ്പ് അവൾ തന്നെ പോയി ഇൻ്റർവ്യൂവിന് പോയതൊക്കെ നന്നായിരുന്നു പറയും, പക്ഷെ അത് കിട്ടുന്നില്ലായിരുന്നു. മോളെയും കൊണ്ട് പ്രാർത്ഥിച്ച് തുടങ്ങി അന്ന് മുതൽ അവൾ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് അവൾക്ക് അവൾ പാസ്സാവുന്നുണ്ട്. അങ്ങനെ അവൾക്ക് ജോബ് അവിടെ കിട്ടി, എൻ എച്ച് എസിൽ കിട്ടി, ബാൻഡ് ത്രീയിൽ. അതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. കാരണം അത് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാം വെനസ്ഡേയിലാണ്, അതിൻ്റെ പ്രൊസീജിയേഴ്സ് മുഴുവൻ നടക്കുന്ന വെനസ്ഡേയിലാണ് ഓരോ പേപ്പറും ക്ലിയർ ആവുന്നത്. അങ്ങനെ ഒന്നര മാസം ആ പേപ്പർ ക്ലിയറായി ഓഫർ ലെറ്റർ വന്നത് വെനസ്ഡേ ആണ്. പിന്നെ ഞാൻ ഈസ്റ്ററിനൊരു ഗിഫ്റ്റ് ചോദിച്ചായിരുന്നു യേശപ്പച്ചനോട്, അതും എനിക്ക് ആ അതിൻ്റെ അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നത് അന്നാണ്. അങ്ങനെ പിന്നെ ഇപ്പം മോൾക്ക് വേറൊരു ജോലിയും കിട്ടിയിട്ടുണ്ട്, എൻ എച്ച് എസ് തന്നെ ബാൻഡ് ഫോറിൽ. ഞാൻ പറഞ്ഞാൽ അത് കിട്ടുവാണെങ്കിൽ തേർട്ടി സെവൻ അവേഴ്സിൻ്റെ ആണ്, അത് ഞാൻ കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് അത് സാക്ഷ്യം പറഞ്ഞോളാം അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ നടക്കുന്നു. പിന്നെ അങ്ങനെ പിന്നെ ഞാൻ പല പ്രാവശ്യം ഈ ഉടമ്പടി എടുത്ത്, പിന്നെ ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത ദിവസം തന്നെ എനിക്ക് മഞ്ഞ് പോലെ റൂമിനകത്ത് മുഴുവൻ മഞ്ഞിനകത്ത് നിൽക്കുന്ന ഒരു ഫീലിംഗ് വന്നു. അപ്പോൾ അച്ഛനിവിടെ പറയുന്ന പോലെ ഒരു മഞ്ഞിൻ്റെ ഒരു ഫീലിംഗൊക്കെ എനിക്കന്ന് കിട്ടിയപ്പോഴേ മനസ്സിലായി. പിന്നെ പിന്നെയാണ് അതെനിക്ക് മനസ്സിലാകുന്നത്, മാതാവിൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പല പ്രാവശ്യം ഞാൻ മാതാവിനെ കണ്ടിട്ടുണ്ട്. മാതാവിനെ ഈ കൃപാസനം മാതാവിനെ സ്വപ്നത്തിൽ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആ സിൽവർ ഗ്രേ കളറിലുള്ള മാതാവിനെ ഉണ്ണിയേശു കയ്യിലിരിക്കുക, അത് സിൽവർ ഗ്രേ തന്നെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഞാൻ ഇതുപോലെ ഡിസംബർ ഏഴാം തീയതി ഇതുപോലെ യേശപ്പച്ചനോട് പറഞ്ഞായിരുന്നു, ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ എന്തെങ്കിലും എന്നെ ഒന്ന് കാണിക്കണേന്ന്. അങ്ങനെ ഞാൻ അന്ന് ഈ ക്ലോക്ക് ഇട്ട മാതാവിനെ, സിൽവർ ഗ്രേയിലുള്ള മാതാവിനെ അന്ന് എന്നെ ഇതുപോലെ കാണിച്ചു, ദർശനത്തിൽ കാണിച്ചായിരുന്നു. പിന്നെ പല ഞാൻ എവിടെ പോയാലും ഈ ഉപ്പും തൈലവും വിശുദ്ധ ഉപ്പും തൈലും എല്ലാം കൊണ്ടുപോകാറുണ്ട്, കാറ് പോകുമ്പോഴും കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകാറുണ്ട്. എല്ലാ അപകടങ്ങളിൽ നിന്ന് ദൈവം കാത്തു സംരക്ഷിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഒരു പ്രാവശ്യം ഇതുപോലെ പെട്ടെന്ന് ഞാൻ കാറിലിരുന്നപ്പോൾ ഉറങ്ങിയപ്പം പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ എന്തോ ഒരു ബ്ലഡ് ഇങ്ങനെ വന്ന് ബോഡിയിലോട്ട് വരുന്നതായിട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തോ ഒരു അപകടം നടക്കുന്ന ഒരു സൂചന മനസ്സിലായി. അങ്ങനെ അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് മേളിലോട്ട് പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ വീണ്ടും കണ്ടു. അപ്പോൾ അങ്ങനെ മാതാവിൻ്റെ സംരക്ഷണം ഉണ്ടെന്നുള്ളത് മനസ്സിലായി. അത് ഞാൻ എവിടെ പോയാലും എൻ്റെ കയ്യിൽ എൻ്റെ ബാഗിനകത്ത് ഇതെല്ലാം കൊണ്ടുപോയിട്ടേ പോകത്തുള്ളൂ. അതുപോലെ നാട്ടിലാകുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഇതുപോലെ കാറിൽ പോകുമ്പോൾ ഹസ്ബൻഡ് ഞാൻ അവിടെ ഫ്രണ്ടിലിരുന്നിട്ട് പെട്ടെന്ന് ഒരു ട്രാൻസ്പോർട്ട് ബസ് ഇങ്ങോട്ട് വന്നു. ആഞ്ഞ് അതൊരു വളവ് തിരിയുന്നതായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ലായിരുന്നു, ഒരു സൗണ്ടും വെക്കാതെ വന്നേ. കറക്റ്റ് വന്ന് ഇട്ടിക്കുന്ന ഒരു പരുവത്തിലോ വന്നു. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം യേശുവെ എന്ന് ഉറക്കെ വിളിക്കുകയും, എനിക്കറിയില്ല ആ വഴി അത് നേരെ ആ ബസ് അങ്ങോട്ട് പോയി, ഞങ്ങൾ സൈഡിലോട്ട് മാറുകയും ചെയ്തു, ഒന്നും മുട്ടിയില്ല.
അങ്ങനെ ഓരോ കാര്യത്തിനും ദൈവവും പരിശുദ്ധ അമ്മയും കൂടെയുണ്ട് ഉണ്ട്. വിളിക്കുമ്പോഴെല്ലാം നമ്മുടെ വെളിപ്പുറത്തുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സൗദിയിലായതുകൊണ്ട് കാരുണ്യപ്രവൃത്തി ഒത്തിരി ചെയ്യാൻ പറ്റത്തില്ല. നാട്ടിൽ വരുമ്പോൾ ഇതുപോലെ അനാഥാലയത്തിലെല്ലാം പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡ് അവിടെ ഒത്തിരി സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒത്തിരി സഹായങ്ങൾ അവിടെ കൊടുക്കാറുണ്ട്. ഓരോ ആവശ്യങ്ങൾക്ക് വരുന്നവർക്കെല്ലാം അങ്ങനെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ കിട്ടി പേപ്പർ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പോകുന്ന വഴിക്ക് തന്നെ അത് ഒന്നീ ബസ് സ്റ്റാൻഡുകളിൽ പറഞ്ഞ പോലെ പ്രാർത്ഥിച്ച് കൊടുക്കാറുണ്ട്. ബസ് സ്റ്റാൻഡിലായാലും റെയിൽവേ സ്റ്റേഷനിലായാലും ഇതുപോലെ ജില്ലാ ഓഫീ ജില്ലാ ആശുപത്രിയിൽ അങ്ങനെ പറഞ്ഞ് ഇവിടെ വരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോട് ഞാനിങ്ങനെ പറയാറുണ്ട്, അവർ ആരെങ്കിലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അങ്ങനെ കാര്യം സാധിച്ചെന്നൊക്കെ പറയും. പിന്നെ ഞാൻ എൻ്റെ ഒരു ഒരു കസിൻ ബ്രദറിൻ്റെ മോൻ ഇതുപോലെ എം ബി ബി എസ് പഠിക്കുന്നവന് എന്തോ കാരണത്താൽ അവിടുന്ന് ഡിസ്മിസ്സായി. അപ്പോൾ അത് അതെന്നോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ചു. അവർ ഓൺലൈൻ ഉടമ്പടി എടുത്തായിരുന്നു. അപ്പോൾ അത് അവർ സ്റ്റേ ചെയ്തെങ്കിൽ അത് അത് കഴിഞ്ഞേച്ച് പിന്നെ വൺ വൺ ഇയറിൻ്റെ സ്റ്റേ ബാക്ക് ഉണ്ട്, അത് കഴിഞ്ഞ് കണ്ടിന്യൂ ചെയ്യാവുന്നതായി. അങ്ങനെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ പ്രാർത്ഥനയാണ് എൻ്റെ ഏറ്റവും വലിയ ബലം. പിന്നെ സന്ധ്യാപ്രാർത്ഥനയൊക്കെ എല്ലാം മുടക്കാതെ പ്രാർത്ഥിക്കാറുണ്ട്. ബൈബിൾ വായിക്കുക പറഞ്ഞാൽ ഞാനൊരു ആറേഴ് പ്രാവശ്യമേലും ഇപ്പം ബൈബിൾ വായിച്ചു കഴിഞ്ഞു. പഴയ പണ്ട് വായിക്കുന്ന പോലല്ല, വചനങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ മീനിങ് മനസ്സിലാക്കി കുറച്ച് ഇരുത്തിയാണ് വായിക്കുന്നത്. അപ്പോൾ സംഭവങ്ങൾ നടക്കുന്നതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഒരു ഐഡിയ ഉണ്ട് ഇപ്പം. പഴയതങ്ങനെ വായിച്ചു പോവുക എന്നുള്ളൊരു പഴയ പുതിയ നിയമം എടുക്കുക എന്ന് മാത്രമുള്ളായിരുന്നു. ഇപ്പം അതങ്ങനെ ഫസ്റ്റ് മുതൽ പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കുകയാണെങ്കിൽ അങ്ങനെ കണ്ടിന്യൂ ചെയ്യും. പരിശുദ്ധ അമ്മയ്ക്കും ദൈവത്തിനും ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഓർത്ത് ഒരു കോടി നന്ദി പറയുന്നു.